നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പരശുരാമന്റെ മറുപടി, തത്തോ മാം അബ്രവീതരാമ സ്മയമാനോ രണാജിരേ. അപ്പോൾ പുഞ്ചിരി തൂക്കിക്കൊണ്ട് പരശുരാമൻ എന്നോട് പറഞ്ഞു, അല്ലയോ ഭീഷ്മ, നീ ആവശ്യപ്പെട്ടതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. നിനക്ക് ഇവിടെ ഭൂമിയിൽ ലഭിക്കുന്നതായിട്ടുള്ള തേരും അതിൻ്റെ സന്നാഹങ്ങളുമല്ലേ ഉള്ളത്? നിന്റെ ആയുധങ്ങളും ഭൗമമല്ലേ? നിന്റെ പടച്ചട്ടയും ഭൗമമല്ലേ? എൻ്റേത് എന്തൊക്കെയാണെന്ന് അറിഞ്ഞുകൊള്ളൂ, ഇതെല്ലാം എനിക്കുണ്ട്. രഥോമേ മേദിനി ഭീഷ്മ, എൻ്റെ രഥമെന്ന് പറയുന്നത് എന്താണെന്നറിയോ? അത് ഈ ഭൂമണ്ഡലമാണ്. വാഹ വേദ സദശ്വത്, നല്ല കുതിരകളെപ്പോലെ, നല്ല കരുത്തുറ്റ തൻ്റെ ഇടമുള്ള കുതിരകളെപ്പോലെ, യുദ്ധത്തിന് നല്ല പരിശീലനമുള്ള കുതിരകളെപ്പോലെ പ്രവർത്തിക്കുന്ന വാഹങ്ങൾ വേദങ്ങളാണ്. എൻ്റെ കുതിരകൾ വേദങ്ങളാണ് എന്നറിഞ്ഞുകൊള്ളുക. സൂതശ്ച മാതരിശ്വാവൈ, എൻ്റെ തേരാളി, തേരോടിക്കാൻ തേരാളി വേണമല്ലോ, എൻ്റെ തേരാളി വായുഭഗവാനാണ് എന്നറിഞ്ഞുകൊള്ളൂ. കവചം വേദമാതരഹ, എൻ്റെ ഈ കവചം എന്ന് പറയുന്നത് വേദമാതാക്കളാണ് എന്നറിഞ്ഞുകൊള്ളൂ. ഗായത്രിയും സാവിത്രിയും സരസ്വതിയുമാണ് വേദമാതാക്കൾ, അവരാണ് എൻ്റെ കവചമെന്നറിഞ്ഞുകൊള്ളൂ. അങ്ങനെ ഈ സന്നാഹങ്ങളെല്ലാം എനിക്കുണ്ട്, അതിനാൽ സുരക്ഷിതനായിട്ടാണ് അല്ലയോ കുരുനന്ദന ഞാനിതാ നിന്നോട് യുദ്ധം ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് നിമിഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് അമ്പുകൾ കൊണ്ട് അദ്ദേഹം എമ്പാട് നിന്നും എന്നെ മൂടി.
ആ അമ്പുകളുടെ പെരുമഴ ഒന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കണ്ടു അദ്ദേഹം എൻ്റെ മുന്നിൽ പർവ്വതാകാരനായി നിൽക്കുന്നത്. തതോപശ്യം ജാമദഗ്ന്യം രഥമധ്യേ വ്യവസ്ഥിതം. അദ്ദേഹത്തിൻ്റെ ആ സങ്കല്പത്തിൻ്റെ ബലത്തിലാണ് സർവ്വസന്നാഹങ്ങളും അവിടെ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിൻ്റെ ദിവ്യമായ ആ ശക്തിവിശേഷത്തെ അത് നമുക്ക് കാണിച്ചു തരുന്നു. അങ്ങനെയുള്ള പരശുരാമനെ ഭീഷ്മൻ ജയിച്ചത് ഭീഷ്മൻ്റെ ധർമ്മനിഷ്ഠയാൽ. അതാണ് ധർമ്മത്തിൻ്റെ ബലം. പരശുരാമൻ ഒരൊറ്റ സങ്കല്പം കൊണ്ട് എല്ലാം വരുത്തി. അതാണ് കണ്ണു തുറന്ന് ഞാൻ നോക്കുമ്പോഴേക്കും ആ അമ്പുകളുടെ പെരുമഴ കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ നോക്കുമ്പോൾ പരശുരാമൻ ഒരു രഥത്തിൻ്റെ മുകളിൽ അദ്ദേഹം തലയുയർത്തി നിൽക്കുന്നു. കയ്യിലോ സർവ ആയുധങ്ങളും ഉണ്ട്. എല്ലാ ആയുധങ്ങളും ഉയർത്തി അദ്ഭുതോപമ ദർശനെ, അത്ഭുതകരമായ കാഴ്ചയായിരുന്നു അത്. യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന കോപാകുലനായ പരശുരാമൻ്റെ ആ കാഴ്ച, അദ്ദേഹത്തിൻ്റെ ആ തേര് ഈ ഭൂമണ്ഡലം പോലെ വളരെയേറെ വലുതാണ്, വിസ്തൃതമാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ അതെല്ലാം ദിവ്യമാണ്. അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന പടച്ചട്ടയോ അത് സ്വർണത്താൽ അലങ്കൃതമാണ്. അതിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അടയാളങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതായ ആ വില്ല് വളരെ ബലിഷ്ഠം. അതിലെ ഞാണ് മുറുക്കിയിട്ട് ഞാണ് വലിച്ചു വിടുമ്പോഴേക്കും കൈ മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല കരുത്തുറ്റതായ കയ്യുറ അദ്ദേഹം ധരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് കരുത്തനായൊരു സാരഥിയുമുണ്ട്. ആ സാരഥി എനിക്ക് പണ്ട് പണ്ടേ പരിചയമുള്ളയാളാണ്. ആരെന്നറിയോ? സാരഥ്യം കൃതവാംസ്തത്ര യുയുത്സോക് അകൃതവ്രണഃ. യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് കൊതിച്ച് എൻ്റെ മുന്നിൽ എത്തിച്ചേർന്ന് നിൽക്കുന്ന ആ പരശുരാമന് സാരഥ്യവിദ്യ ആരാ ചെയ്തെന്നറിയോ? ആ സാരഥ്യകർമ്മം ചെയ്തത് അകൃതവ്രണനാണ്, സാധാരണക്കാരനല്ല. അദ്ദേഹം തേരുതെളിക്കുന്നു. ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പരശുരാമൻ ഉറക്കെ ഉറക്കെ എന്നെ വെല്ലുവിളിക്കുകയായിരുന്നു. തം ആദിത്യമിവോദ്യന്തം അനാധൃഷ്യം മഹാബലം. ഉദിച്ചു വരുന്ന സൂര്യനെപ്പോലെ കാന്തിമാനായിട്ട് ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവനായിട്ട്. ഉദയസൂര്യൻ അങ്ങനെയാണല്ലോ, ഇരുട്ടിനെ മുഴുവൻ അകറ്റി പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശിപ്പിക്കും. ആ അങ്ങനെയുള്ള തേജസ്സോടുകൂടിയിട്ട് നിൽക്കുകയാണ് ഈ പരശുരാമൻ. അങ്ങനെയുള്ള അദൃശ്യം, ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാത്ത അപരാജിതനായിരിക്കുന്ന ആ പരശുരാമൻ, മഹാബലം, മഹാബലശാലിയായ ആ പരശുരാമൻ. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷണം ക്ഷത്രിയാന്തകരം, ക്ഷത്രിയന്മാരെ മുഴുവൻ നശിപ്പിക്കുന്നവനായ പരശുരാമൻ. അങ്ങനെയുള്ളതായ ആ പരശുരാമൻ ഒരാൾ മാത്രമാണ് എൻ്റെ മുന്നിൽ എന്നോട് യുദ്ധം ചെയ്യാൻ റെഡിയായി നിൽക്കുന്നത്. രാമമേകം ഏകസമാസദം. അങ്ങനെ എൻ്റെ മുന്നിൽ എന്നോട് യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആ ഏകനായ രാമൻ്റെ നേരെ ഞാൻ ഏകനായിട്ട് എൻ്റെ രഥത്തിൽ യുദ്ധം ചെയ്യാൻ തയ്യാറെടുത്ത് പാഞ്ഞു ചെന്നു. വീണ്ടും എൻ്റെ നേരെ പരശുരാമൻ്റെ അമ്പുകൾ മഴ പോലെ പൊഴിഞ്ഞു. മൂന്ന് തവണ പൊഴിഞ്ഞു. ആ അവസരത്തിൽ മൂന്നാമത് തവണയും ആ അമ്പുകൾ വന്ന് പതിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഹാൻ നിഗൃഹ്യവൈ, എൻ്റെ തേരിലെ കുതിരകളെ മുഴുവൻ നിയന്ത്രിച്ചു, അതിനെ നിർത്തി. തേര് ഓടിച്ചെല്ലുകയായിരുന്നു. ആ കടിഞ്ഞാണ് മുറുക്കിയിട്ട് തേര് നിർത്തി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു? അവതീര്യ ധനുർയസ്യ പദാതിർ ഋഷിസത്തമം, എൻ്റെ ധനുസ്സിനെ ഞാൻ ആ തേർത്തട്ടിൽ താഴ്ത്തി വെച്ചു. ഉയർത്തിയിരുന്ന വില്ല് ഞാൻ തേർത്തട്ടിൽ വെച്ചു. വച്ചിട്ട് ഞാൻ തേരിൽ നിന്ന് താഴെയിറങ്ങി. യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള സന്ദർഭമാണ്. തേരിൽ നിന്ന് ഞാൻ താഴെയിറങ്ങി. എന്നിട്ട് ഞാൻ നഗ്നപാതനായിട്ട് എൻ്റെ ഗുരുനാഥൻ്റെ മുമ്പിലേക്ക്, ആ ഋഷി സത്തമൻ്റെ മുന്നിലേക്ക് ഞാൻ അഭ്യഗച്ഛം തഥാരാമം, എൻ്റെ ഗുരുനാഥനായ രാമൻ്റെ മുന്നിലേക്ക് ഞാൻ നടന്നു ചെന്നു. അങ്ങനെ നടന്നു ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അർച്ചിഷ്യൻ ദ്വിജസത്തമം, ആ ബ്രാഹ്മണ ശ്രേഷ്ഠനെ, രണ്ട് ജന്മമുള്ളവൻ, അതാണ് ദ്വിജൻ. ലോകത്തിലെല്ലാവർക്കും ഒരു ജന്മമുണ്ട്. പക്ഷേ ആരാണോ പരമാത്മാവിനെ അറിഞ്ഞത് അവർ രണ്ടാം ജന്മം നേടിയവരാണ്. രണ്ടാമത്തെ ജന്മം ബ്രഹ്മജ്ഞാനമാണ്, ബ്രഹ്മത്തിൻ്റെ പ്രത്യക്ഷജ്ഞാനമാണ്. അങ്ങനെയുള്ളവരെയാണ് ദ്വിജൻ എന്ന് പറയുക, രണ്ട് ജന്മമുള്ളവൻ. ഇദ്ദേഹം ദ്വിജസത്തമനാണ്. രണ്ട് ജന്മം ഉള്ള ആളുകൾ, ബ്രഹ്മജ്ഞാനികൾ ധാരാളം പേരുണ്ട്. അവരുടെ കൂട്ടത്തിൽ വച്ചിട്ട് വളരെ മഹനീയമായ സ്ഥാനമുള്ളയാളാണ് ഈ പരശുരാമൻ. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഞാൻ ചെന്നു, നടന്നു ചെന്നു, തൊഴുകൈയോടുകൂടി വിനയാന്വിതനായി ഭക്തിയോടുകൂടി നടന്നു ചെന്നു. കാരണം എൻ്റെ മഹാഗുരുവാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്.
ആ ഗുരുവിൻ്റെ മുമ്പിൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ ഞാൻ പൂജാദ്രവ്യങ്ങൾ കൊണ്ട്, പുഷ്പങ്ങൾ കൊണ്ട് ഞാൻ അർച്ചിച്ചു. അങ്ങനെ അദ്ദേഹത്തെ പൂജ ചെയ്തു ഞാൻ. എന്നിട്ട് അഭിവാദ്യ ചൈനം വിധിവത്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഗുരുവിനെ എങ്ങനെയാണ് അഭിവാദനം ചെയ്യേണ്ടത് അതെല്ലാം ശാസ്ത്രങ്ങളിലുണ്ട്. അതേ പ്രകാരത്തിൽ ഗുരുകുലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥി എങ്ങനെയാണോ ചെയ്യുന്നത് അതേ പ്രകാരത്തിൽ ഞാൻ പരശുരാമൻ്റെ ഗുരുകുലത്തിൽ വളർന്നവനാണ്. അന്ന് അദ്ദേഹം പഠിപ്പിച്ച അതേ പ്രകാരത്തിൽ അദ്ദേഹത്തെ പൂജ ചെയ്ത ശേഷം അദ്ദേഹത്തെ ഞാൻ പ്രദക്ഷിണം ചെയ്തു, നമസ്കരിച്ചു. എന്നിട്ട് അബ്രുവം വാക്യമുത്തമം, ഉത്തമമായ വാക്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? യോത്സേ ത്വയാ രണേ രാമ സദൃശേന അധികേനവ. അങ്ങ് ഒരുപക്ഷെ എനിക്ക് തുല്യനായിരിക്കാം പടക്കളത്തിൽ, എന്നെപ്പോലെ തുല്യബലമുള്ളയാളായിരിക്കാം, അതല്ലെങ്കിൽ എന്നെക്കാളും അധിക ബലമുള്ളയാളായിരിക്കാം. തുല്യബലമുള്ളയാളാണെന്നോ അല്ലെങ്കിൽ അധിക ബലമുള്ളയാളാണെന്നോ ഒന്നും ഞാനിപ്പോൾ അങ്ങയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നില്ല. രണ്ടായാലും ശരി തന്നെയാണ്, അങ്ങ് തന്നെ അത് അറിയുന്നയാളാണല്ലോ. അങ്ങനെ എനിക്ക് തുല്യനായാലും എന്നെക്കാളും ശ്രേഷ്ഠനായാലും അല്ലയോ ഭഗവാനെ, ഞാനിതാ അങ്ങയോട് ഈ പടക്കളത്തിൽ വച്ചിട്ട് ഇതാ യുദ്ധം ചെയ്യുകയാണ്. അങ്ങ് ആരാണ് എനിക്ക്? അങ്ങ് ഗുരുണ ധർമ്മശീലേന, അങ്ങ് എനിക്ക് ഗുരുവാണ്, ധർമ്മശീലനുമാണങ്ങ്. അങ്ങനെയുള്ള അങ്ങയോട് ഈ അവസരത്തിൽ എനിക്കൊരു പ്രാർത്ഥനയുണ്ട്. യുദ്ധം ചെയ്യാൻ പോകുന്ന എനിക്ക് പ്രാർത്ഥന എന്താണെന്നറിയോ? ജയമാശാസ്വമേ വിഭോ, അല്ലയോ വിഭോ, എങ്ങും നിറഞ്ഞു നിൽക്കുന്നവനെ ഭഗവാനെ പരമേശ്വര, അങ്ങ് എനിക്ക് ജയത്തെ ആശംസിച്ചാലും. അങ്ങനെ ഗുരുനാഥനോട് ജയം പ്രാർത്ഥിക്കുകയാണ്. നോക്കിക്കോണം, നേരത്തെ സത്യവതിയെ കാണാൻ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ഭീഷ്മൻ കൊട്ടാരത്തിൽ ചെന്ന് ദേവിയുടെ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിച്ച കാര്യം പറഞ്ഞപ്പോൾ വിജയത്തിന് കാരണം അമ്മയെ പൂജിക്കുന്നതും അച്ഛനെ പൂജിക്കുന്നതും അതേപോലെ തന്നെ ഗുരുവിനെ പൂജിക്കുന്നതുമാണ് എന്ന് പറഞ്ഞല്ലോ. അതാണ് ഇവിടെ ഭീഷ്മൻ വീണ്ടും നമുക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. ഗുരുവിനോടാണ് യുദ്ധം ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഗുരു യുദ്ധത്തിന് തയ്യാറെങ്കിൽ താനും യുദ്ധത്തിന് തയ്യാറ് തന്നെ.
പക്ഷേ ഗുരുവിനോട് യാതൊരു നിന്ദയുമില്ല, യാതൊരു വിരോധവുമില്ല. അതാണ് സുഖദുഃഖങ്ങളെ തുല്യമായി കണ്ട്, ലാഭാലാഭങ്ങളെ തുല്യമായി കണ്ട് ചെയ്യേണ്ട കർത്തവ്യം വിട്ടുവീഴ്ച കൂടാതെ ചെയ്യുക. സുഖദുഃഖയെ സമയകൃത്വ ലാഭാലാഭവും ജയാജയവും. ആ ഗീതാവാക്യം നമുക്കിവിടെ കാണാം. ഏറ്റവും സംഘർഷപൂർണമായ സമയത്ത് മനസ്സിന് യാതൊരു ചാഞ്ചല്യവുമില്ലാതെ സുഖദുഃഖങ്ങളെ തുല്യമായി കണ്ടും ലാഭനഷ്ടങ്ങളെ തുല്യമായി കണ്ടും അങ്ങനെ താൻ ചെയ്യേണ്ടതായ കർത്തവ്യത്തിൽ, ധാർമ്മിക അനുഷ്ഠാനത്തിൽ ഒരു കുറവും വരുത്തുന്നില്ല ഭീഷ്മൻ. ഇതാണ് ഭീഷ്മന്റെ ധർമ്മനിഷ്ഠ. ജീവിതത്തിലെ ഓരോ ശ്വാസവും യജ്ഞമാണ്. അതാണ്, ഇത് യജ്ഞമാണ്. യുദ്ധം പോലും ഭീഷ്മൻ യജ്ഞമാണ്. അത് ഗുരുവിനെതിരെ ചെയ്യേണ്ട യുദ്ധം പോലും ഭീഷ്മൻ യജ്ഞമാണ്. അദ്ദേഹം ഒരു കാരണവശാലും ഒരു വികാരങ്ങൾക്കും അടിപ്പെടാതെ സന്തുലിതമായ മനസ്സോടുകൂടി യജ്ഞാനുഷ്ഠാനമായിട്ട് സർവവും ചെയ്യുന്നു. യജ്ഞമെന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദൈവാസുര സമ്പദ് വിഭാഗയോഗത്തിലെ ദൈവീ സമ്പത്തിൻ്റെ ലക്ഷണം പറയുന്നിടത്ത് യജ്ഞമെന്ന് പറഞ്ഞു വച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം നാം ഇവിടെ നേരിട്ട് കാണുന്നു. ഭീഷ്മൻ്റെ ഈ യജ്ഞത്തിലൂടെ. ആ അവസരത്തിൽ ഭാർഗവരാമൻ ഭീഷ്മനോട് പറഞ്ഞു, ഏവമേതത് കുരുശ്രേഷ്ഠ കർത്തവ്യം ഭൂതിമിച്ഛത. അല്ലയോ കുരുശ്രേഷ്ഠ, കൗരവംശത്തിന് ആഭരണമായിട്ട് അതിൽ ശ്രേഷ്ഠപുരുഷനായിട്ടുള്ളവനെ, ആരാണോ ഐശ്വര്യത്തെ ആഗ്രഹിക്കുന്നത്, ആരാണോ നന്മയെ ആഗ്രഹിക്കുന്നത്, ആരാണോ ധാർമ്മികമായിട്ടുള്ള പുരോഗതിയെ ആഗ്രഹിക്കുന്നത്, അവർ ഈ പ്രകാരം തന്നെ പ്രവർത്തിക്കണം. ഇപ്പോൾ നീ യുദ്ധം ചെയ്യാൻ തയ്യാറെടുത്ത് ഇവിടെ ഈ കുരുക്ഷേത്രത്തിൽ എൻ്റെ മുന്നിൽ വന്നതാണ്. അങ്ങനെയുള്ള നീ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ആയുധം താഴെ വച്ച് എന്നെ പൂജിക്കാനായി, ഗുരു എന്നുള്ള നിലയിൽ എന്നെ പൂജിക്കാനായി നടന്ന് തൊഴുകയോടെ ഇവിടെ മുന്നിൽ വന്ന് പൂജാതി അർച്ചനകൾ ചെയ്തല്ലോ. ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഐശ്വര്യം ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത് ജീവിതത്തിൽ ഏതൊരു നിമിഷത്തിലും. ആ മഹാഗുരുവിൻ്റെ വാക്യമാണ്. അതുകൊണ്ട് നീ ചെയ്തത് വളരെയേറെ നന്നായി അല്ലയോ കുഞ്ഞെ. ധർമ്മോഹ്യേഷ മഹാബാഹോ വിശിഷ്ടൈ സഹബുദ്ധ്യതാം. വിശിഷ്ടന്മാരായ ആളുകളോട് യുദ്ധം ചെയ്യുന്ന അവസരത്തിൽ ഈ രീതിയിലുള്ളതായ ആചാരം, ഈ രീതിയിലുള്ളതായ അനുഷ്ഠാനം ഏറ്റവും ശ്രേയസ്കരമാണ് എന്ന് അല്ലയോ ഭീഷ്മ നീ മനസ്സിലാക്കിക്കോ. നീ ചെയ്തത് നന്നായി. നീ നിന്റെ ഗുരുവിനോടാണ് യുദ്ധം ചെയ്യുന്നത്. ആരോട്? മഹാദേവന്റെ സാക്ഷാൽ കൈലാസനാഥന്റെ ശിഷ്യനായ പരശുരാമനോട്. അങ്ങനെയുള്ള നിന്നെക്കാളും ഉയർന്ന പദവിയിൽ, ഗുരു എന്നുള്ള നിലയിൽ ഏറ്റവും ഉയർന്ന പദവിയാണ്, അവിടെ നിൽക്കുന്ന എന്നോട് യുദ്ധം ചെയ്യാൻ ഉള്ള ബാധ്യത നിന്നിൽ വന്നു ചേർന്നു. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന നീ പ്രവർത്തിക്കേണ്ടത് ഇത് തന്നെയാണ്. നീ അത് ധർമ്മത്തിന് ലോപം വരാതെ ഭംഗിയായിട്ട് നിറവേറ്റിയും കഴിഞ്ഞിരിക്കുന്നു.